ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കല്ലേ. ഇന്ന് നമ്മളൊരു തലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് കേര വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കട്ട് ചെയ്താൽ കിട്ടിയ ഇനി അതിനെല്ലാം ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മളെന്താ ചെയ്തേ, ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കി കഴിഞ്ഞ് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കുറച്ച് ഉലുവ ഇട്ടു. ഉലുവ പൊട്ടിയാറായപ്പോഴത്തേക്ക് കടുക് ഇട്ടു. കടുക് പൊട്ടി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം ചതച്ച് എടുത്തത് മിക്സിയിലിട്ട് ചതയ്ക്കുന്നതിനേക്കാൾ നമുക്ക് ഇങ്ങനെ ഒരു ഇടികല്ലുണ്ടെങ്കിൽ അതിൽ ചതച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടു. പിന്നെ കുടംപുളി ഇതിൻ്റെ മെയിൻ ആണല്ലോ. പിന്നെ കറിവേപ്പില, കറിവേപ്പില ഇല്ലാത്ത കാര്യമില്ലല്ലോ. ഇതെല്ലാം ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉലുവാപ്പൊടി 4 ടേബിൾ സ്പൂൺ, മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കണം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട്, ഒരുപാട് മൂക്കണ്ട, കുറച്ച് കുരുമുളക് പൊടി, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു അര ടേബിൾ സ്പൂണ് അല്ല ടീസ്പൂണ്. പിന്നെ വെള്ളം ഒഴിച്ച് ചെറുതായിട്ടിങ്ങനെ ഉണ്ട കെട്ടാതെ അരപ്പ് ചാലിച്ചെടുത്ത്. പിന്നെ കുറച്ച് വീണ്ടും വെള്ളം ഒഴിച്ച്, അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാണ് എടുത്തത്. നമ്മുടെ പിന്നെ ഉപ്പിട്ട് നമ്മുടെ മീൻ കറി സാധാരണ വെക്കുന്ന കൂട്ട് നമുക്ക് ഒരുപാട് കുറുകെ വെക്കേണ്ട കാര്യമില്ല, ഒരുപാട് ഈ മസാല മൂപ്പിക്കേണ്ട കാര്യമില്ല തല കറി വെക്കുന്നതിന്. പിന്നെ നമ്മൾ അരപ്പ് തിളച്ചപ്പോഴത്തേക്കും അതിലേക്ക് തലയെല്ലാം പെറുക്കിയിട്ടു. എൻ്റെ ഒരു തലയ്ക്ക് കണ്ണില്ല, പൊട്ടക്കണ്ണനായിപ്പോയി. പിന്നെ അതിനെ കിട്ടി ഞാൻ പെറുക്കി വെച്ചു. എൻ്റെ മെയിൻ സാധനം കണ്ണാണ്. ആദ്യം മീൻ കഴിക്കുമ്പം ഈ കണ്ണ് കുത്തിയെടുക്കുകയാണ് എൻ്റെ മെയിൻ പരിപാടി. അതിനെ നമ്മളെല്ലാം മുക്കി മുക്കി എല്ലാം വെച്ച് അരപ്പിനകത്ത് മുക്കി അടച്ച് വെച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ മൂടിയെടുത്തെല്ലാം നോക്കി. അപ്പോഴേക്കും ഇങ്ങനെ അത്യാവശ്യം തിള വന്നു. പിന്നെ നമ്മൾ തവി ഇടാൻ പാടില്ല. പിന്നെ നമ്മൾ ഒന്ന് ചുറ്റിച്ചെടുക്കണം. കൈ പൊള്ളാതെ നമ്മുടെ തട തുണിയൊക്കെ എടുത്ത് വെച്ചിട്ട് പിടിച്ചിട്ട് വേണം ചുറ്റിച്ചെടുക്കാൻ. പിന്നെ കറി പറ്റി വന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു കറിവേപ്പില ഇങ്ങനെ നീളത്തിലങ്ങോട്ട് ഇട്ട്. അത് നമ്മൾ അടിപൊളി തലക്കറി റെഡി. ഞാൻ അന്ന് ഉപയോഗിച്ചില്ല, പിറ്റേന്ന് രാവിലെയാണ് ഉപയോഗിച്ചത്. എല്ലാം ഉപ്പും പുളിയെല്ലാം പിടിച്ച് സൂപ്പറായിട്ടിരിക്കും. പിറ്റേന്ന് കഴിക്കാനാണ് ടേസ്റ്റ്. ആണ് ഞാൻ അതിൻ്റെ കണ്ണും കുത്തിപ്പൊട്ടിച്ചെടുക്കുക. കണ്ണാദ്യം അങ്ങ് അകത്താക്കണം, അതാ അതിൻ്റെ ഒരു ഇത്.